ലോകമാസകലമുള്ള മനുഷ്യരുടെ കണ്ണുകൾ കഅബാലയത്തിന്റെ ചാരത്തേക്കാണ്, ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് എത്തിപ്പെടുകയാണ്. ശരിക്കും ആലോചിച്ചു നോക്കൂ, തൗഹീദിന്റെ വിളിയാളമല്ലേ അവിടെ നടക്കുന്നത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുവിന് ഉത്തരം ചെയ്തുകൊണ്ട് ജനങ്ങൾ കഅബാലയത്തിന്റെ അരികിലേക്ക് എത്തിച്ചേരുകയല്ലേ, അറഫയുടെ അരികിലേക്ക് എത്തിച്ചേരുകയല്ലേ? ഓ വിശ്വാസികളെ, നമ്മുടെ തൗഹീദിനെ ഉറപ്പിച്ചു തരുകയാണ് ഹജ്ജ്. ലബ്ബൈക ചൊല്ലിയിട്ട് ഈ വിശ്വാസികൾ എങ്ങോട്ടാണ് എത്തിച്ചേരുന്നത്? കഅബാലയത്തിന്റെ ചാരത്തേക്കാണ്. ആ കഅബാലയം ദൈവമല്ല, ആ കഅബാലയത്തെ ആരും ആരാധിക്കുന്നില്ല. കഅബാലയം അല്ലാഹുവിന്റെ ആരാധനാലയമാണ്. ആ കഅബാലയത്തെ അല്ലേ ജനങ്ങൾ ചുറ്റുന്നത്? ചുറ്റുന്ന ഒരു മനുഷ്യനും കഅബാലയം പടച്ചവനാണെന്ന ചിന്തയുള്ളവരല്ല. എന്നാൽ അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം അവർ കഅബാലയത്തെ ചുറ്റുകയല്ലേ, അവിടെയും ലബ്ബൈക അല്ലാഹുമ്മ ചെല്ലുകയല്ലേ? ആലോചിച്ചു നോക്കുക, എന്തൊക്കെയാണ് മക്കയിൽ കാണാനുള്ളത്. ആ കഅബാലയത്തിന്റെ ഒരു മൂലയിൽ ഹജറുൽ അസ്വദ് എന്നൊരു കല്ലില്ലേ? ആ ഹജറുൽ അസ്വദ് എന്ന് മുത്താൻ ആഗ്രഹിക്കാത്ത ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്റെ പ്രസംഗം കേൾക്കുന്നുണ്ടോ? ഈമാനുള്ള നമുക്കൊക്കെയുമുള്ള ആഗ്രഹമല്ലേ? ഹജറുൽ അസ്വദ് ദൈവമാണോ? ദൈവമല്ല. ഹജറുൽ അസ്വദ് ദൈവത്തിന്റെ അവതാരമാണോ? അവതാരവുമല്ല. ഹജറുൽ അസ്വദിനെ മുത്തിയത് കൊണ്ട് ഏതെങ്കിലും ഒരു ഒരു മനുഷ്യന്റെ തൗഹീദ് തെറിച്ചു പോകുമോ? ഒരിക്കലുമില്ല. ഹജറുൽ അസ്വദിനെ മുത്തിയിട്ട് ബറക്കത്തെടുത്ത് കാണിച്ചു തന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതേ കഅബാലയത്തിന്റെ ചാരത്തല്ലേ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം അവിടുന്ന് കഅബയുടെ നിർമ്മാണത്തിന് കയറി നിന്ന ഒരു കല്ലുള്ളത്. ഖുർആൻ ഒന്ന് മറിക്കൂ, മഖാമു ഇബ്രാഹിമ മുസല്ല ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹിം. ഒരു പ്രവാചകന്റെ പാദസ്പർശമേറ്റ ഒരു കല്ല്, ആ കല്ല് കഅബാലയത്തിന്റെ ഒരു ചാരത്തല്ലേ? ആ കല്ലിന്റെ ചാരത്ത് ചെന്ന് നിന്ന് നിസ്കരിക്കുകയല്ലേ? മഖാമു ഇബ്രാഹിമ മുസല്ല. കോടാനകോടി വരുന്ന മനുഷ്യരാ കല്ലിന്റെ അരികിലെത്തുന്നില്ലേ? ആ പാദം പതിഞ്ഞ കല്ലിനൊക്കെ അവർ കാണുന്നില്ലേ? അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി കഅബാലയത്തിന്റെ അരികിൽ ലബ്ബൈക ചെല്ലുന്ന ലക്ഷങ്ങൾ മഖാമു ഇബ്രാഹീമിനെ അവഗണിക്കാറില്ല. അതൊരു പ്രവാചകന്റെ പാദമുദ്രയാണ്. ആ പാദമുദ്രയുടെ ചാരത്തു ചെന്ന് നിന്ന് അള്ളാഹുവിലേക്ക് കൈനീട്ടി ഇബാദത്ത് ചെയ്യുന്നുണ്ട്. ആ മഹാനരായ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അനുസ്മരിക്കുന്നുണ്ട്. അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുന്ന മനുഷ്യർക്ക് ആദരവും ബഹുമാനങ്ങളും ആവശ്യമാണ് എന്ന് ഹജ്ജ് പഠിപ്പിക്കുകയാണ്. ആരുടെ കർമ്മങ്ങളാണ് അവിടെ നിർവഹിക്കപ്പെടുന്നത്? ആലോചിച്ചു നോക്കൂ. മഹതിയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഓടി നടന്ന സ്ഥലമാണ് സഫാ മർവയുടെ ഇടയിലുള്ള സ്ഥലം. ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ.
പരിശുദ്ധ ഖുർആനല്ലേ? അതിന്റെ ഇടയിലൂടെ ഹാജിമാരോടുകയാണ്. എല്ലാ നാട്ടിൽ നിന്ന് വന്നവനും ഓടണം, ഇഹ്റാം ചെയ്ത് വന്നവനൊക്കെയും ഓടിയേ പറ്റൂ. ആ ഓട്ടം എന്തിന്റെ സൂചകമാണ്? കൊല്ലങ്ങൾക്കപ്പുറത്ത് അള്ളാഹുവിന്റെ മഹാ മഹാരഥൻ മഹാരഥരായ പ്രവാചകർ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം, അവിടുത്തെ സഹധർമ്മിണിയായ നബിയല്ല സ്വാലിഹത്തായ ഒരു പെണ്ണ് ഓടിയതിന്റെ ഓർമ്മ പുതുക്കുകയാണ് ഹജ്ജ്. അവിടെ ഓടുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ സ്പീഡ് കൂട്ടണം. കാരണം ഹാജറ ബീവി അവിടെ അങ്ങനെയാണ് ഓടിയത്. ഹാജറ ബീവിയുടെ ഓർമ്മയില്ലാത്ത ഹജ്ജില്ല, ഇബ്രാഹിം നബിയുടെ ഓർമ്മയില്ലാത്ത ഹജ്ജില്ല. അതേ കഅബയുടെ ചാരത്തല്ലേ സംസമുള്ളത്. സംസം എവിടെ നിന്നാണ്? മഹാനരായ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ കാലടിപ്പാടിൽ നിന്നാണ്. ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ കാൽപാദങ്ങളിൽ നിന്ന് പൊട്ടി അവിടുന്ന് കാലിട്ടടിച്ചപ്പോ ഉറവ പൊട്ടി വന്ന വെള്ളമല്ലേ മാഉ സംസമ ലിമാ ശുരിബ ലഹു. പരിശുദ്ധരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠമല്ലേ? കോടാനകോടി വരുന്ന മനുഷ്യർ കൊണ്ടുപോയിട്ടും തീരാതെ കിടക്കുന്ന ആ ജലം ഒരു പ്രവാചകന്റെ പാദമുദ്രകൾ പതിഞ്ഞ ഇടത്തുനിന്ന് ഉറവ പൊട്ടിയതല്ലേ? ചരിത്രം നമുക്ക് തൗഹീദ് പഠിപ്പിച്ചു തരുകയാണ്. അള്ളാഹുവിന്റെ മഹാരഥന്മാരായ പ്രവാചകന്മാരുടെ അനുസ്മരണങ്ങളെ, അനുധാവനങ്ങളെ ഹജ്ജ് നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. ആലോചിച്ചു നോക്കൂ, അവരുടെ ഓർമ്മയില്ലാത്ത ഹജ്ജുണ്ടോ? ഇബ്രാഹിമിന്റെ ഓർമ്മയില്ലാത്ത ഹജ്ജില്ല, ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ ഓർമ്മയില്ലാത്ത ഹജ്ജില്ല, ഹാജറ ബീവിയുടെ ഓട്ടമില്ലാത്ത ഹജ്ജില്ല. ഓ വിശ്വാസികളെ, ആദരവുകൾ ആദരിക്കേണ്ടവരെ ആദരിക്കുകയും ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കുകയും ചെയ്യണമെന്ന് മഖാമു ഇബ്രാഹിമിന്റെ പാഠമാണ്, ഹജറുൽ അസ്വദിന്റെ പാഠമാണ്, കഅബാലയത്തിന്റെ പാഠമാണ്. ആദരവ് കൊണ്ടൊരാളുടെയും തൗഹീദ് തെറ്റില്ല. ലബ്ബൈക ചൊല്ലിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തെല്ലാം കാണാനുണ്ട് അവിടങ്ങളിൽ, ഞാൻ വിശാലമാക്കുന്നില്ല. വീണ്ടും ആലോചിച്ചു നോക്കൂ, ഉദ്ഹിയ്യത്ത് നമ്മളൊക്കെ നടത്താൻ ഒരുങ്ങിയിരിക്കുന്നില്ലേ? ആരുടെ കർമ്മമാണ് ഉദ്ഹിയ്യത്ത്? ഒരു പ്രവാചകന്റെ സുന്നത്തു അബീകും ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചര്യയല്ലേ? ബഹുമാനപ്പെട്ടവർ കാണിച്ചതല്ലേ? അതേ മഹാൻ മഹാരഥന്മാരുടെ ഓർമ്മകളായ വിറക്കുന്ന അനുസ്മരണങ്ങളുള്ള ചിന്തകളിലേക്ക് അവരുടെ അവരുടെ ജീവിതത്തെ സന്നിവേശിപ്പിക്കുന്ന ഹജ്ജ്. ആ ഹജ്ജ് തൗഹീദിന്റെ വിളിയാളമാണ്. ശരിയായ തൗഹീദ് നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവന്ന് നിർത്തിത്തരുകയാണ്. ഇസ്ലാമിന്റെ മത പാരമ്പര്യത്തിന്റെ മനോഹാരിതയെ ഹജ്ജ് നമുക്ക് കാണിച്ചു തരുകയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. നിനക്ക് പങ്കുകാരില്ലെന്ന് പറയുമ്പോഴും പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്തു ചെന്ന എല്ലാ തരത്തിലുള്ള ആദരവുകളെയും സമർപ്പിക്കുന്ന ഹാജിമാർ, അല്ലാഹു തആല നമുക്ക് ആ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു നമുക്ക് ആ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു നമുക്ക് ആ തൗഫീഖ് നൽകുമാറാകട്ടെ.